സങ്കീർത്തനങ്ങൾ നൂറ്റിയേഴാം മതിയാണ് അഞ്ചാം പൂസ്തകം ഹോക്കി സോഫൻ ചെയ്യാൻ അങ്ങനെ നല്ലതല്ല വണ്ടി എന്നേക്കുമുള്ളത് വരിയുടെ കയ്യിൽ നിന്ന് വീണ്ടെടുക്കുകയും കിഴക്കും പടിഞ്ഞാറും വടക്കും കടലും ഉള്ള ആദേശങ്ങളിൽ നിന്ന് കൂടി ചേർക്കുകയും ചെയ്തവരായ അവൻ്റെ മുക്തന്മാർ അങ്ങനെ പറയട്ടെ അവർ മരുഭൂമിയിൽ സന്ധിസഞ്ചാരമില്ലാത്ത വഴിയിൽ ഒരു നന്നു പാർപ്പാൻ്റെ ഒരു പഠനവും അവർ കണ്ടെത്തിയില്ല അവർ വിശ്വസം ആവശ്യം വരുന്നു അവർ പാൻ അവരുടെ ഉള്ളിൽ തളർന്നു അവർ തങ്ങളുടെ കഷ്ടതയിലെ ഓർഡർ നിലവിച്ചു അവൻ അവരെ അവരുടെ നിരക്കങ്ങളിൽ നിന്ന് ഓടി അവർ അവ പാർപ്പാൻ്റെ ഒക്കെ പട്ടണത്തിൽ ചെല്ലാടി അവരെ ചുവയുള്ള വഴിയെ നടത്തി അവരെ ഹോവി അവന് നന്നെ ചൊല്ലിയും മനുഷ്യന്ത്രമാര് ചെയ്ത് അത്ഭുതങ്ങളെ ചൊല്ലി ചിന്തിക്കട്ടെ അവൻ ആർത്തിയുള്ളവരെ വൃത്തിയുരുത്തുകയും വിശപ്പുള്ളവനും നന്നുകൊണ്ട് നിറ നിറയ്ക്കുകയും ചെയ്യുന്നു ദൈവത്തിൻ്റെ മജ്ജങ്ങളോട് മത്സരിക്കുകയും അച്ഛനെ അൽവനെ നിരസുകയും ചെയ്തിട്ടും ഇവരിലും നന്ദി വരുന്നു അരിഷ്ടതയാൽ ഇന്ദിച്ചങ്ങയാൽ ബന്ധിക്കപ്പെട്ടോ ഒരഹൃദയത്തെ അവർ കർഷകൊണ്ടെന്ന് താഴ്ത്തി അവരുടെ വീണ്ടും സഹായപ്പാൻ ആരുമുണ്ടായിരുന്നില്ല അവർ തങ്ങളുടെ കഷ്ടതയിലെ ഹോർ നിലവിച്ചു അവനവരുടെ നേരക്കങ്ങളിൽ നിന്ന് അവരെ രക്ഷിച്ചു അവനവരെ ഇരുട്ടിൽ നിന്നും അന്താമസം നിന്നും പുറപ്പെടുവിച്ചു അവർ തന്നെ തങ്ങളെ അകർത്തുകളഞ്ഞു അവരെ ഹോ അവൻ തന്നെ ചൊല്ലിയും മനുഷ്യത്രമാലിച്ചതാൽ തങ്ങളുടെ ചൊല്ലി സ്ഥിതിക്കട്ടെ അവൻ താമരകഥകളെ താർത്തു ഇരുമ്പോടാമ്പലുകളെ മുറിച്ച് പറഞ്ഞിരിക്കുന്നു ബോഷമാ തങ്ങളുടെ ലംഘനങ്ങൾ ഹേരുവായും തങ്ങളുടെ അകത്തിങ്ങിൽ നിന്നിത്തും രക്ഷപ്പെട്ടു അവർക്ക് സാർഗത ഭക്ഷണത്തോട് നേർക്ക് പോന്നി അവർ മരണവാതിലുകളോട് സമീപിച്ചിരുന്നു അവർ തങ്ങളെ കഷ്ടതയിലെ ഹോർ നിലോടിച്ചു അവൻ അവരെ അവരുടെ നെടുക്കങ്ങളിൽ നിന്ന് വിരക്ഷിച്ചു അതെന്താട്ടേ അയച്ച് അവരെ സൗഖ്യമാക്കി അവരുടെ കുഴികളിൽ നിന്ന് അവരെ വിളിച്ചു അവരുടെ ഹോവയിൽ നിന്ന് നന്ദിയ ചൊല്ലി മനുഷ്യമാരിച്ചത് അത്ഭുതങ്ങളുടെ ചൊല്ലി ചൊല്ലിക്കട്ടെ അവർ സ്വത്രിയാകങ്ങളെ കഴിക്കുകയും സംഗീതത്തോടു കൂടി അവൻ്റെ പ്രവർത്തികൾ വന്നുകയും ചെയ്യട്ടെ ഒക്കെ കയറി ഓടിയവർ വരുവെള്ളങ്ങളിൽ വ്യാപാരം ചെയ്തുവർ അവരുടെ ഹോയുടെ പ്രവൃത്തികളെയും ആരി അവൻ്റെ അത്ഭുതങ്ങളെയും കണ്ടു അവൻ കൽപ്പിച്ച് കുടുങ്ങാറ്റ് അടുപ്പിച്ചു അത് അതിലെ തിരകളെ പൊങ്ങുമാറാക്കി അവർ ആകാശയിലേക്ക് വരുന്നു വീണ്ടും വാഴത്തിലേക്ക് താണു അവരുടെ പ്രാണയും കഷ്ട താല്പര്യം പോയി അവർ മദ്രയെ പോലെ തൊള്ളി ചാഞ്ചാരി തന്നു അവരുടെ പോയിരുന്നു അവർ തങ്ങളെ കഷ്ടതയിൽ അഫോട് നിലവിളിച്ചു അവനവരെ അവരുടെ നിരുക്കങ്ങളിൽ നിന്ന് കുടിയെച്ചു അവന് കൊടുങ്കാറ്റിനെ ശാന്തമാക്കി ഇത്തരം ആളുകൾ അടങ്ങി ശാന്തത കൊന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു അവർ ആഗ്രഹിച്ച് തുറന്നു അവനവരെ എത്തിച്ചു അവരെ പോവുകയും നന്ദിയ ചൊല്ലിയും മനുഷ്യത്ര മരിച്ച കാര്യത്തിൽ നിങ്ങളെ ചൊല്ലിയും ശ്രദ്ധിക്കട്ടെ അവർ ജനത്തിൻ്റെ ഇടയിലാണ് ജനത്തിൻ്റെ സഭയിൽ അവനെ പൂർത്തിയും നോക്കും ആ സംഘത്തിൽ അവനെ ശ്രദ്ധിക്കുകയും ചെയ്യട്ടെ നിവാസികളെ ദുഷ്ടമുത്തവൻ നദികളെ മരുഭൂമി നീരടുപ്പുകളെ ഭരണനിലവും ഫലപ്രദമായ ഭൂമി ഉപർനിലവുമാക്കി അവൻ മരുഭൂമി ജല രാഗവും വരണം നിരത്തി നീരൂപകളുമാക്കി വിശുന്നവരെ അവൻ അവിടെ പാർപ്പിച്ചു അവർ പാർപ്പാൻ പട്ടണവും ഉണ്ടാക്കിയ നിലം പുതുക്കിയും മുന്തിരി തോട്ടം നട്ടുണ്ടാക്കിയ സംഘങ്ങളെ അനുഭവിക്കുകയും ചെയ്തു അവൻ അനുഗ്രഹിച്ചിട്ട് അവർ അതിൽ നിന്ന് വരികയും അവരുടെ കന്നുകാലികൾ കുറഞ്ഞു പോകാൻ അവൻ ഇടപെടുത്തില്ല പീഡനവും പരിശോധിക്കും സങ്കടവും ഹേതുവായി അവർ പിന്നെയും കുറഞ്ഞ് താണുപോയി അവൻ പ്രവർത്തന്മാരുടെ മേൽ നിന്ന് വയരുകയും വരില്ലാത്ത ശൂന്യപ്രദേശങ്ങളെ വീട്ടുമാരാക്കുകയും ചെയ്യുന്നു അവൻ്റെ തന്നെ പിടിയിൽ നിന്ന് ഉയർത്തി അവൻ്റെ കുലങ്ങളെ ആട്ടുംകൂട്ടം പോലെയാക്കി നേരിട്ടുള്ളവർ ഇത് കണ്ട് സന്തോഷിക്കുന്നു നീതിയോട്ടവർക്കെയും വായിക്കുത്തും ഞാനുള്ളവർ വെച്ച് ചിന്തിക്കും അവരുടെ ഹോബിയെയുടെ കൃപകളെ ചിന്തിക്കും